വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
മോദിക്ക് മുൻപിൽ മിനി പൂരം ഒരുക്കാൻ ഒരുങ്ങി പാറമേക്കാവ് ദേവസ്വം. പൂരം പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂരം ഒരുക്കുന്നത്. തറവാടക വിവാദം. തൃശൂരിൽ പകൽപൂരം നടത്താൻ കോൺഗ്രസ്. അധികാരത്തിൽ വന്നാൽ തറവാടക ഒഴിവാക്കുമെന്ന് T N Prathapan M P. മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും അണ്ടിപ്പരിപ്പും പാഴ്സൽ അയച്ച യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നവകേരള സദസ്സിൽ കർഷകരെ നേരിട്ട അപമാനത്തിന്റെ പേരിലാണ് പ്രതിഷേധം നടന്നത്. മോദിയല്ലാതെ മറ്റൊരു മന്ത്രവും വികസനത്തിനില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് ക്രൂരതയെന്നും സുരേന്ദ്രൻ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ തൃശൂർ പൂരമൊരുക്കാൻ പാറമേക്കാവ് ദേവസ്വം. തറവാടകയുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ജനുവരി മൂന്നിന് നടക്കുന്ന മോദിയുടെ റോഡ് ഷോ സമയത്തായിരിക്കും മിനി പൂരം ഒരുക്കുക. ഇതിനായി സുരക്ഷാ അനുമതി തേടിയിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ മിനി പൂരം നടത്താനാണ് പാറമേക്കാവ് ദേവസ്വത്തിന്റെ തീരുമാനം. പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലാകും മിനി പൂരം നടത്തുക. പതിനഞ്ച് ആനകളെ അണിനിരത്തി ഇരുന്നൂറോളം പേരുടെ മേളവും കുടമാറ്റമടക്കം മിനി പൂരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാർപ്പാപ്പ എത്തിയപ്പോഴാണ് തൃശൂരിൽ മിനി പൂരം ഒരുക്കിയത്. തൃശൂർ പൂരം പ്രതിസന്ധി സർക്കാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പകൽപൂരം നടത്താനൊരുങ്ങുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുൻപിലാണ് പ്രതീകാത്മക പകൽപൂരം നടത്തുക. അടുത്ത ചൊവ്വാഴ്ചയാണ് പ്രതിഷേധ പകൽപൂരം അരങ്ങേറുക. പൂരം പ്രദർശന നഗരിക്ക് ഭൂമി സൗജന്യമായി വിട്ടു നൽകണമെന്ന് Thrissur M P T N Prathapan ആവശ്യപ്പെട്ടു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തറവാടക ഒഴിവാക്കുമെന്നും എം പി വ്യക്തമാക്കി. തൃശൂർ പൂരം പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ നടത്തിയ ചർച്ച നല്ല ലക്ഷ്യത്തോടുകൂടെ ആയിരുന്നുവെങ്കിൽ ജനുവരി നാലിന് ഹൈക്കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ പൂരത്തിന് അനുകൂലമായ നിലപാട് കോടതിയിൽ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും എം പി ആവശ്യപ്പെട്ടു. പൂരം പ്രദർശന നഗരിയുടെ തറവാടക സംബന്ധിച്ച കാര്യങ്ങളിൽ ഹൈക്കോടതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ തയ്യാറാകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരിപാടികൾക്ക് സൗജന്യമായി ഗ്രൗണ്ട് നൽകുന്നതുപോലെ മഹാവിസ്മയമായ തൃശൂർ പൂരത്തിനും സ്ഥലം സൗജന്യമായി നൽകി ടൂറിസം രംഗത്ത് നാടിന്റെ മുഖമായ പൂരം സർവ്വതലങ്ങളിലും യാതൊരുവിധ തടസ്സവുമില്ലാതെ വിപുലവും പ്രൗഢവുമായി നടത്താൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും ചെയ്തു നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ D C C president Jose Valloor, മുൻ മേയർ I P Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ഉൾപ്പെടെ രണ്ട് മന്ത്രിമാർ Thrissur M P, Thrissur M L A, Cochin Devaswom Board, Paramekkavu, Thiruvambady Devaswom ബോർഡുകളെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ അതിനകത്ത് യാതൊരു മറുപടിയും നൽകാതെ കോടതിയിൽ നാലാം തീയതി കേസ് വരുമ്പോൾ പറയും എന്ന് പറഞ്ഞ് എല്ലാം ഉറപ്പ് ഒരു ഉറപ്പും നൽകാതെയാണ് ആ യോഗം അന്ന് അവസാനിച്ചത്. ഞങ്ങൾ അന്ന് തന്നെ മാധ്യമപ്രവർത്തകരോട് രാമനിലയത്തിൽ വെച്ച് ഈ വിവരം പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിനും കേരളം ഭരിക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും കൊച്ചി ദേവസ്വം ബോർഡിനെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും നിലയ്ക്ക് നിർത്താനുമുള്ള അധികാരമുണ്ട്. ആ അധികാരം നിർബന്ധമായി ഉപയോഗിക്കണം. നാലാം തീയതി കേസിൽ സൗജന്യമായി പൂരം എക്സിബിഷനുള്ള സ്ഥലം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് സൗജന്യം കൊടുക്കുന്ന പോലെ കൊടുക്കണം. ഇതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അതൊരിക്കൽ കൂടി ആവർത്തിച്ച് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ടാം തീയതിയിലെ ഞങ്ങളുടെ പ്രതിഷേധ പകൽപൂരം. ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ കേരള ഗവൺമെന്റ് മുൻകൈയെടുത്ത് അന്നത്തെ കൊച്ചി ദേവസ്വം
മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും അണ്ടിപ്പരിപ്പും പാഴ്സൽ അയച്ച് യൂത്ത് കോൺഗ്രസ്. നവകേരള സദസ്സിൽ പരാതി കിട്ടി പരിഹരിച്ച അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും ഫ്രീ ആയി അണ്ടിപ്പരിപ്പുമാണ് മുഖ്യമന്ത്രിക്ക് പാഴ്സൽ അയച്ച് യൂത്ത് കോൺഗ്രസ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ സമരം നടത്തിയത്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ഇരട്ടി കിളിയന്തറ സ്വദേശിയായ കർഷകൻ നാല് ലക്ഷം സഹകരണ ബാങ്കിൽ കടബാധ്യത വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് ബാക്കി പൈസ തിരിച്ചടയ്ക്കണമെന്നതായിരുന്നു കൊടുത്ത പരാതിക്ക് ബാങ്ക് നൽകിയ മറുപടി. സാധാരണക്കാരനായ ഒരാൾ പണിക്ക് പോയാൽ അതിൽ കൂടുതൽ പൈസ കിട്ടുമെന്നിരിക്കെ നവകേരള സദസ്സിൽ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിന്നോട്ടു പോയതിന്റെ ഉദാഹരണമാണിതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ബാങ്കിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും നവകേരള സദസ്സ് പരാജയമാണെന്ന് ഉന്നയിച്ചുമായിരുന്നു പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ തിരിച്ചയച്ച് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൻ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. അശ്വിൻ ആലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നാട്ടിക നിയോജക മണ്ഡലം president advocate A V Yadukrishnan, panchayat member Ajmal Sharif, Congress നേതാക്കളായ Sumesh Panattil, Jose Thadikkaran, K H Kabeer, V A Firoz എന്നിവർ സംസാരിച്ചു.
പറ്റിച്ച് ജനങ്ങളെ വഞ്ചിച്ച് ഭക്ഷണം കഴിക്കുന്നതിനും സുഖലോലുപരായി നടക്കുന്നതിനും വേണ്ടി മാത്രം കേരളത്തിലെ ഇരുപത് മന്ത്രിമാരും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും നടത്തിയ യാത്ര കേരളത്തിലെ സാധാരണക്കാരായുള്ള മുഴുവൻ ജനങ്ങളും തള്ളിക്കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കാനും കരുതൽ തടങ്കലിൽ വെക്കാനും അതിക്രൂരമായി ആക്രമിക്കുവാനുമാണ് ഈ യാത്ര നേതൃത്വം കൊടുത്തതെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഉദ്ദേശിച്ചത് ഭക്ഷണം.
ബി ജെ പി സംസ്ഥാന നേതൃയോഗം തൃശൂരിൽ നടന്നു. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി രാധാ മോഹൻദാസ് അഗർവാൾ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിന്റെ ഒരുക്കങ്ങളും ഭരണപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള സമരപരിപാടികളും യോഗത്തിൽ ചർച്ചയായി. ജനുവരി മൂന്നിന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായാണ് തൃശൂരിൽ ബി ജെ പി സംസ്ഥാന നേതൃയോഗം നടന്നത്. യോഗത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. മോദിയല്ലാതെ മറ്റൊരു മന്ത്രവും വികസനത്തിനില്ലെന്നും ശബരിമലയിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് ക്രൂരതയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നും വിശ്വാസത്തെ മാനിക്കാത്ത കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായ ശേഷം യോഗത്തിനെത്തിയ മേജർ രവിയെയും കണ്ണൂർ മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന സി രഘുനാഥിനെയും ആദരിച്ചു. തൃശൂർ പേൾ റീജൻസിയിൽ നടക്കുന്ന യോഗത്തിൽ മുൻ Mizoram governor Kummanam Rajasekharan, B J P ദേശീയ ഉപാധ്യക്ഷനായ A P Abdullakutty, C K Padmanabhan, Shobha Surendran തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. മൂന്നാം തീയതി ഉച്ചയോടെയാണ് പ്രധാനമന്ത്രി തൃശൂരിലെത്തുക. രണ്ട് ലക്ഷം സ്ത്രീകൾ അണിനിരക്കുന്ന മഹിളാ സമ്മേളനത്തിലും റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ബുദ്ധിമാന്ദ്യമുള്ള പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. അറുപത്തൊൻപത് വയസ്സുകാരന് ജീവപര്യന്തം തടവും അഞ്ചു വർഷം കഠിന തടവും ഒരു ലക്ഷത്തി മുപ്പത്തിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചെമ്പന്തിട്ട പുതുശ്ശേരി കാരിയാട്ടിൽ രാജനെയാണ് കുന്നംകുളം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിന് ആസ്പദമായ സംഭവം. പ്രോസിക്യൂഷനു വേണ്ടി advocate K S Binoy, advocate Amrita, advocate Safna എന്നിവരും സിവിൽ പോലീസ് ഓഫീസർ പ്രശോഭ് സഹായിയായും പ്രവർത്തിച്ചു. പിണറായി വിജയൻ ജനാധിപത്യത്തിന്റെ അന്തകനാണെന്ന് K P C C secretary Rajendran Arangath. Vadakkanchery block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനുള്ള മർദ്ദന ഉപകരണമായി പോലീസ് മാറി. നവകേരള സദസ്സ് പാഴ്വേലയായി മാറി. സമരം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കളെ തല്ലിച്ചതയ്ക്കുന്ന ഭരണകൂടത്തിനെതിരായി ജനങ്ങൾ രംഗത്തിറങ്ങുമെന്നും രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു.
അദാലത്ത് നടത്തി. എന്തിനാണ് നവകേരള
യോഗത്തിൽ block Congress president P G Jayadeep അധ്യക്ഷനായി. D C C secretary N R Satheesan, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവും ഡി സി സി സെക്രട്ടറിയുമായ കെ അജിത് കുമാർ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary P N Vaishakh, S A A Azad, Rishi Palpu എന്നിവർ സംസാരിച്ചു.
ജനസമ്പർക്ക പരിപാടിയെ അപമാനിച്ചവർ പുലർച്ചെ ഏഴ് കാലത്ത് ഏഴ് മണി മുതൽ പിറ്റേ ദിവസം പുലർച്ചെ വരെ വെറും നാല് വെറും ഇളനീര് വെള്ളം കുടിച്ചുകൊണ്ട് ജനങ്ങളുടെ പരാതിക്ക് പരിഹാരമുണ്ടാക്കിയ ആദരണീയനായ കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അപമാനിച്ചവർ ഇന്ന് നവകേരള സദസ്സില് രണ്ടടി. നമുക്കറിയാം, ഇവിടെ വികലാംഗരായ ആളുകൾ പോലും ബസ്സിൽ കയറുമ്പോൾ ഫുട്ബോളിൽ പതുക്കെ കാല് വെച്ച് കയറും നമ്മൾ കണ്ടു.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Market, Thrissur, Kunnamkulam, Angamaly.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ block Congress committee president P G Jayadeep പതാക ഉയർത്തി. ജന്മദിനാഘോഷം D C C secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ block Congress president P G Jayadeep അധ്യക്ഷനായി. U D F chairman N A Sabu, Youth Congress അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, കോൺഗ്രസ് നേതാക്കളായ S A A Azad, advocate T S Mayadas, C A Sankarankutty, P Radhakrishnan, Vareed Chittilappilly, Varghese Vakayil, Bushra Rasheed എന്നിവർ സംസാരിച്ചു. കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ബാച്ച് ഈ കമ്പനിയിൽ പോലീസുകാരായി ചേർന്നവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ തൃശൂരിൽ വിവിധ പരിപാടികളോടെ നടന്നു. എലൈറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങ് India reserve battalion commandant Aishwarya Dongre ഉദ്ഘാടനം ചെയ്തു. സുകുമാരമേനോൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ secretary Antony Pulickan, programme convener Davis Payyappilly എന്നിവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളുമുണ്ടായിരുന്നു. പീച്ചി വന്യജീവി ഡിവിഷന്റെയും ഒല്ലൂർ വൈദ്യരത്നം ആയുർവേദ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മണിയങ്കിണർ ആദിവാസി കോളനിയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളനിയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Peechi wild life warden P M Prabhu camp ഉദ്ഘാടനം ചെയ്തു. പീച്ചി വാഴാനി വന്യജീവി സങ്കേതം assistant wild life warden Sumu Zachariah അധ്യക്ഷനായി. ഒല്ലൂർ വൈദ്യരത്നം ആയുർവേദ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സജിത് ഊരുമൂപ്പൻ Kuttan, E D C secretary Thajudheen, E D C chairman Anilkumar എന്നിവർ സംസാരിച്ചു. കോലഴി കൊടുമുള്ളിക്കാവ് വേട്ടക്കരൻ ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവവും മണ്ഡലമാസാചരണത്തിന്റെ നാൽപ്പത്തിയൊന്നാം ദിവസവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഭഗവാന് ഇളനീർ അഭിഷേകവും കൂവളപ്പറ സമർപ്പണവും ദേവിക്ക് പട്ടും താലിയും സമർപ്പണവും വിശേഷാൽ ഭജനയും ദീപാരാധനയോടനുബന്ധിച്ച് സഹസ്രദീപം തെളിയിക്കലും ശനീശ്വര പൂജയും തിരുവാതിരക്കളിയും അരങ്ങേറി. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രമേശ് കീഴോത്ത് കാർമ്മികത്വം നൽകി. വനിതാ വാട്സപ്പ് കൂട്ടായ്മയായ താച്ചിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനം സംഘടിപ്പിക്കുന്നു. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. നാൽപ്പത് പെൺ കവിതകളും അവയ്ക്ക് പിന്നിലെ ആത്മാനുഭവങ്ങളും കോർത്തിണക്കിയ പെണ്ണില്ലം എന്ന പേരിലാണ് പുസ്തകം പ്രകാശനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും കവിയുമായ കരിവള്ളൂർ മുരളി പുസ്തകം പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ രാജി അരവിന്ദ്, പ്രീത പി നായർ, വത്സലകുമാരി ചാരുമൂട്, അനിതാദേവി വേലന്താവളം, ഹരികുമാർ ഇളയിടത്ത് എന്നിവർ സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുക. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ആദ്യ ആദരവ് യൂത്ത് കോൺഗ്രസ് പ്രഥമ ജില്ലാ ജനറൽ സെക്രട്ടറിയും വി എം സുധീരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ മാർഗദർശിയുമായിരുന്ന എൻ ജി ജയചന്ദ്രനെ അന്തിക്കാട് വസതിയിലെത്തി ആദരിക്കും. കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരന്റെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിൽ A I C C general secretary K C Venugopal, K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയവർ പങ്കെടുക്കും. ജനുവരി ആറിന് വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ വിമോചന സദസ്സും കോൺഗ്രസ് നടത്തും. നവകേരള സദസ്സിന്റെ പേരിൽ കോടികൾ ധൂർത്തടിച്ച പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ മൃഗീയമായി തല്ലിച്ചതച്ച പോലീസിനെതിരെയും ഡി ജി പി ഓഫീസ് മാർച്ചിനിടെ കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അപായപ്പെടുത്താൻ നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിക്കെതിരെയും എന്ന മുദ്രാവാക്യത്തോടെയാണ് സദസ്സ് സംഘടിപ്പിക്കുക. ജനുവരി ആറിന് ജില്ലയിലെ നൂറ്റി പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് സദസ്സ് നടത്തുക. വാർത്താ സമ്മേളനത്തിൽ D C C president Jose Valloor, T N Prathapan M P എന്നിവർ പങ്കെടുത്തു.
സുധീരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ മാർഗദർശിയായിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന Shri N G Jayendran master എൺപത്തിയേഴ് വയസ്സ് കഴിഞ്ഞ് അദ്ദേഹം അന്തിക്കാട്ടെ വീട്ടിൽ വിശ്രമജീവിതം നയിക്കുകയാണ്. അദ്ദേഹത്തെയാണ് നാളെ ആദരിക്കുന്നത്. ബഹുമാനപ്പെട്ട K P C C president K Sudhakaran M P, All India Congress Committee general secretary Shri K C Venugopal M P, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവന് നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയത്. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഡിസംബർ നാലിനാണ് സ്വർണ്ണവില നാൽപ്പത്തേഴായിരം കടന്നത്. തുടർന്ന് വില കുറയുകയായിരുന്നു. ഡോളർ ദുർബലമായതിനെ തുടർന്ന് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ അമേരിക്കയിലെയും യൂറോപ്പിലെയും ബാങ്കിംഗ് റെഗുലേറ്റർമാർ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് പെട്ടെന്ന് വില ഉയരാൻ കാരണം. ഈ സ്ഥിതി വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അഞ്ച് ശതമാനം പണിക്കൂലി കൂടി കൂട്ടിയാൽ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ജി എസ് ടി ഉൾപ്പെടെ അര ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ നൽകേണ്ടി വരും. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G four U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മോദിക്ക് മുൻപിൽ മിനി പൂരം ഒരുക്കാൻ ഒരുങ്ങി പാറമേക്കാവ് ദേവസ്വം. പൂരം പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂരം ഒരുക്കുന്നത്. തറവാടക വിവാദം. തൃശൂരിൽ പകൽപൂരം നടത്താൻ കോൺഗ്രസ്. അധികാരത്തിൽ വന്നാൽ തറവാടക ഒഴിവാക്കുമെന്ന് T N Prathapan M P. മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും അണ്ടിപ്പരിപ്പും പാഴ്സൽ അയച്ച യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നവകേരള സദസ്സിൽ കർഷകരെ നേരിട്ട അപമാനത്തിന്റെ പേരിലാണ് പ്രതിഷേധം നടന്നത്.
മോദിയല്ലാതെ മറ്റൊരു മന്ത്രവും വികസനത്തിനില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് ക്രൂരതയെന്നും സുരേന്ദ്രൻ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.